ജീവിതത്തിൽ നാം എന്തൊക്കെ നേടിയാലും ഏതൊക്കെ മേഖലകളിൽ സഞ്ചരിച്ചാലും നാം തോറ്റുപോകുന്ന ഒരു പ്രതിഭാസത്തിന്റെ മുമ്പിലാണ്. അത് മരണമെന്ന പ്രതിഭാസത്തിന്റെ മുമ്പിലാണ് മുഅ്മിനീങ്ങളെ എന്നല്ലേ നാം ചിന്തിക്കണം. യഥാർത്ഥത്തിൽ മരണം ഒരു അനുഭവമാണ്. ജീവിതം ആസ്വദിക്കുന്നത് പോലെ ഒരു നാൾ നാം എല്ലാവരും മരണത്തെയും ആസ്വദിക്കേണ്ടവരാണെന്ന കാര്യം ജീവിതത്തിൽ നാം മറന്നു പോകരുത്. എന്നാൽ പലപ്പോഴും ഇന്ന് അത് മറക്കുന്നവരാണ് മനുഷ്യര്. അതാണ് വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യ ശരീരവും മരണത്തിന്റെ രുചി അറിയുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പഠിപ്പിച്ചത്. എല്ലാ മനുഷ്യ ശരീരവും മരണത്തിന്റെ രുചി അറിയുക തന്നെ ചെയ്യും എന്നുള്ള വിശുദ്ധമായ ഖുർആനിന്റെ ഓർമ്മപ്പെടുത്തൽ. പരലോക വിശ്വാസമില്ലാത്തവനും മരണത്തെ ഭയക്കുന്നു എന്നതാണ് അത്ഭുതം. ഈ ജീവിതത്തിലെ സുഖങ്ങൾക്ക് അറുതി വരുന്നത് കൊണ്ടാണ് അവൻ മരണത്തെ ഭയക്കുന്നത്, അതിനെ അനിഷ്ടകരമായി കാണുന്നതും. അതുകൊണ്ട് തന്നെ മരണത്തിൽ നിന്ന് പരമാവധി ഓടി ഒളിക്കാൻ അവൻ കൊതിക്കുന്നു. എന്നാൽ എത്ര ഓടി അകന്നാലും മരണം അവനെ പിടികൂടുക തന്നെ ചെയ്യുമെന്നതാണ് വാസ്തവം. ഇവിടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതല്ലയോ വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് ചോദിക്കാൻ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ദിവ്യ സന്ദേശം നൽകിയത് എന്തേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദതി ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് ചോദിക്കുകയാണ്, നബി തങ്ങളോട് പറയുകയാണ്, ഖുൽ നബിയേ, അങ്ങയുടെ ഉമ്മത്തീങ്ങളോട് അങ്ങ് ചോദിക്കൂ, ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു, നിശ്ചയമായും മരണത്തെ ഭയന്നുകൊണ്ട് നിങ്ങൾ എവിടേക്കാണ് ഓടി ഒളിക്കുന്നതെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് മനുഷ്യനോട് ചോദിക്കുമ്പോൾ എന്നിട്ട് അള്ളാഹ് പറയുകയാ, ഫഇന്നഹു മുലാഖീകും, ഒരു മനുഷ്യന്റെ മരണത്തിന്റെ സമയം കടന്നു വന്നാൽ അവനോട് പോലും അനുവാദം ചോദിക്കാതെ അവന്റെ മുമ്പിലേക്ക് ആ മരണമുണ്ടല്ലോ തേടി വരുന്ന ഒരു പ്രതിഭാസമാണ് മരണമെന്നത് എന്നല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുമ്പോ, എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നെയും അവിടുന്ന് പറയുകയാ, സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദതി ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. ദൃശ്യങ്ങളും അദൃശ്യങ്ങളും അറിയുന്ന, രഹസ്യവും പരസ്യവും അറിയുന്ന നിന്റെ റബ്ബിലേക്കാണ് നിന്റെ മടക്കയാത്രയെന്ന് മറന്നുപോകല്ലേ എന്ന് വിശുദ്ധമായ ഖുർആൻ. അപ്പോൾ നീ എന്താണോ അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് അതെല്ലാം അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് നിന്നെ അറിയിച്ചു തരുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇവിടുന്ന് പറയുമ്പോ, മരണമെന്നത് നാം വിളിക്കാതെ നമ്മുടെ അടുക്കലേക്ക് വരുന്ന ഒരു പ്രതിഭാസമാണ് മരണമെന്നത്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമല്ലേ പടച്ചവനെ, അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമല്ലേ സഹോദരങ്ങളെ, മനസ്സിലാക്കണേ. ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവനും കണ്ണീരിലാക്കിയ സംഭവമല്ലേ അഹമ്മദാബാദിലെ ആകാശ ദുരന്തമെന്നത്. അല്ലാഹുവേ, ആകാശ ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ വിയോഗത്തിൽ വിഷമിക്കുന്നവർക്ക് നീ സമാധാനം നൽകണേ അല്ലാ. 242 യാത്രക്കാരുമായി പറന്നുയർന്ന വിമാനം റഹ്മാനേ, റഹ്മാനായ അല്ലാ, ഒരു ഹോസ്റ്റലിന്റെ മുകളിൽ വീണ് 5 മെഡിക്കൽ വിദ്യാർത്ഥികളടക്കം മരിച്ചുവെന്ന് വാർത്ത കേൾക്കുമ്പോ ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവനും കണ്ണീരിലാക്കിയ സംഭവമാണല്ലോ. അവരുടെ വിയോഗത്തിൽ വിഷമിക്കുന്നവർക്ക് നീ സമാധാനം നൽകണേ അല്ലാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കണം, മുഅ്മിനീങ്ങളെ, നാം ചിന്തിക്കണം. നാം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഒരുങ്ങേണ്ടത് നമ്മിലേക്ക് പ്രതീക്ഷിക്കാതെ വരുന്ന ആ മരണത്തിന് വേണ്ടിയാണ് നാം ഒരുങ്ങേണ്ടത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.